Hi, hello, I'm Lubna and this is my husband Fasal. ഈ കഴിഞ്ഞ ശനി ഞങ്ങൾക്ക് രണ്ട് പേർക്കും ലീവ് ആയിരുന്നതുകൊണ്ട് തന്നെ we planned to go somewhere and no idea where to go. അങ്ങനെ ഞങ്ങൾ ഹെൽമെറ്റൊക്കെ എടുത്ത് ബൈക്കിൽ കറങ്ങാൻ ഇറങ്ങി. പെട്ടെന്ന് മഴ പെയ്തു. അങ്ങനെ ഞങ്ങൾ കോട്ടക്കിൽ മിയാമി സ്പോർട്സ് ആൻഡ് ഫിറ്റ്നസ്സിൽ കയറി കോട്ടൊക്കെ വാങ്ങിച്ചു കേട്ടോ. പക്ഷേ ഇനിയാണ് ട്വിസ്റ്റ് വരുന്നത്. കോട്ട് വാങ്ങിച്ചിട്ടതിൽ പിന്നെ മഴ പെയ്തിട്ടേ ഇല്ല. പോരാത്തതിന് നല്ല ചുട്ട വെയിൽ കൊണ്ടാണ് പോയത്. അതുകൊണ്ട് തന്നെ ഹീസ് ഇൻ കട്ടക്കലിപ്പ്. Because വെറുതെ ഫോണിലും തോണ്ടി പുതച്ച് മൂടി ബെഡിൽ കെടുക്കാനുള്ള ലീവ് കിട്ടിയിട്ട് പൊരി വെയിലത്ത് ഇറക്കിയതാണ് ഇവിടെ scene. And we finally planned to go to Kozhikode. പക്ഷേ സ്റ്റിൽ പിറുപിറുക്കലായിരുന്നു. വെയിലത്ത് അത്രയും ദൂരെ ബൈക്കിൽ പോകണ്ടേന്നായിരുന്നു ചോദ്യം. ഇനി വഴിയിൽ എവിടെയെങ്കിലും സ്റ്റക്കായി പോകണ്ടെന്ന് വിചാരിച്ച് ആദ്യം തന്നെ ടയർ എയർ ചെക്കിങ് നടത്താമെന്ന് വിചാരിച്ചു. വെറുതെ വീട്ടിലിരിക്കണതിൻ്റെ സുഖം പറച്ചിൽ ഇനി കോഴിക്കോട് എത്തണ വരെയും അവിടുന്ന് തിരിച്ചു വരണ വരെയും കേൾക്കേണ്ടി വരും എന്നുള്ളത് എനിക്ക് ഷുവറായിരുന്നു. കാരണം ഇത് വേറെ ടൈപ്പാണ്. എൻ്റെ വീട്, എൻ്റെ കട്ടിൽ, എൻ്റെ ബെഡ്, അവിടെ ഇരിക്കണ സുഖം വേറെ എവിടെ ട്രിപ്പ് അടിച്ചാലും കിട്ടൂല എന്നാണ് മൂപ്പരുടെ ചൊല്ല്. അങ്ങനെ വെയിൽ കൊണ്ടുവന്നപ്പോൾ എനിക്ക് നല്ല ദാഹം ഉണ്ടായിരുന്നു. സോ പോണ വഴിക്ക് കണ്ട ഒരു ഷോപ്പിൽ കയറിയിട്ട് ലൈമും ചിക്കൻ റോളും കഴിച്ചു. പിന്നെ ചിക്കൻ റോൾ കഴിക്കാനുള്ള വൈബൊന്നും എൻ്റെ പൂക്കിക്ക് ഉണ്ടായിരുന്നില്ല, ഞാൻ മാത്രം കഴിച്ചിട്ടുള്ളൂ. എന്നാലും what A medical miracle. വെയിൽ കൊണ്ടപ്പോഴേക്കും കറങ്ങാനുള്ള തരിപ്പ് അങ്ങോട്ട് മാറി കിട്ടിയപ്പോൾ മൂടൊക്കെ മാറി. ഞാൻ പറഞ്ഞ് എന്നാൽ നമുക്ക് റിസ്ക് എടുക്കണ്ട, വീട്ടിലേക്ക് തിരിച്ചു പോവാന്ന്. പക്ഷേ ഏതായാലും ഇറങ്ങി തിരിച്ചില്ലേ, ഇനി പോയി വന്നില്ലെങ്കിൽ എനിക്കൊരു സമാധാനം തരില്ല എന്നും പറഞ്ഞ് എൻ്റെ ഫസലാക്ക് വണ്ടി മുന്നിലോട്ടണ്ട് എടുത്തു. വെയിലെന്ന് പറഞ്ഞാൽ എച്ചാതി വെയിൽ. അങ്ങനെ ഞങ്ങൾ കോഴിക്കോട് കുറ്റിച്ചിറ ബിരിയാണി സെൻറ്ററിലെത്തി. കോഴിക്കോട് വന്നാൽ കോഴിക്കോടിൻ്റെ പേര് കേട്ട കുറ്റിച്ചിറ ബിരിയാണി കഴിക്കാതെ പോയാൽ മോശമല്ലേ? എന്നാൽ പിന്നെ കഴിച്ചേക്കാന്ന് ഞങ്ങളും വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ അകത്തേക്ക് കയറി ചെല്ലുമ്പോൾ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് ആയിട്ടുള്ള ജാസിയും ആഷിയും അവിടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
നമ്മള് ബൈക്കില് വെയിലത്ത് വന്നില്ലേ, അപ്പൊ എന്താ തോന്നിയത് പറയ്.
എന്ത് തോന്നാ, ഒരു സുഖമില്ല, ഒരു സുഖമില്ല.
ഏ അപ്പൊ നമ്മള് കുറ്റിച്ചിറ ബിരിയാണി കഴിക്കാനല്ലേ വന്നു, എന്നിട്ടൊരു സുഖമില്ല. നമ്മളപ്പുറത്തെ
നമ്മളെ വീട്ടിലിരുന്നാണ്ട് അത് എന്ത് സുഖാണ്. ഈ മഴയത്ത് വീട്ടിലിരുന്ന് നല്ല ഫാൻ ഇട്ടിക്കാണ്ട് കിടന്ന എന്ത് സുഖാണ്.
നമ്മളപ്പുറത്താരുള്ളത്
പുറത്താ എനിക്കറിയില്ല, എന്റെ ഫ്രണ്ട്സ് അല്ലേ.
പറയ്. ബിരിയാണി എത്തി guys. Dum biryani and chicken പൊരിച്ച ബിരിയാണി.
നല്ല ടേസ്റ്റ് ചിക്കൻ ബിരിയാണി കഴിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. എനിക്ക് പൊരിച്ച ചിക്കൻ ബിരിയാണിയും മറ്റേ ദം ബിരിയാണി. ഇവിടുത്തെ സ്പെഷ്യൽ കുറ്റിച്ചിറ ബിരിയാണി. അങ്ങനെ ഞങ്ങള് എസ് എം സ്ട്രീറ്റിൽ എത്തിട്ടാ. പക്ഷെ നല്ല വെയിലാണ് ഉച്ച സമയമായതുകൊണ്ട്.
എന്റെ ഒരു മു- എന്റെ ഒരു മുണ്ട് ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു.
പറയ്, ക്ഷീണിച്ചു പറ.
ക്ഷീണിച്ച് പണ്ടാറടിക്കണം. ഒരു കാര്യമില്ല, ഒരു കാര്യമില്ല.
എന്തിനാ വന്നു?
വെറുതെ വീട്ടിൽ ഇരുന്നാൽ എന്ത് സുഖാണ്. ഈ വെയിലും പണ്ടാറുണ്ട്, ഒരു കാര്യമില്ല. എനിക്ക് അടങ്ങി ഇരുന്നുണ്ട്.
എല്ലാരും ഹസ്ബൻഡ് ഇതുപോലെയാണ് ഗൈസ്.
ഉം. മനുഷ്യന്മാർ
നോക്ക്, ഞങ്ങള് ഇവിടെ എത്തിയിട്ട് ഏതായാലും ക്ഷീണിച്ചു. പക്ഷെ ഞാൻ നല്ല നല്ല ഹെൽത്തിയാണ്, നോ ക്ഷീണം.
അവിടെ എത്തിയിട്ട് കാണാം.
ഞാൻ ബൈക്ക് ഓടിക്കാൻ പോകുമ്പോ
ആരെങ്കിലും ഓടിക്കുക. എന്താ പറയാനുള്ളത്?
ഞങ്ങള് പറയട്ടെ, ഞങ്ങള് കോഴിക്കോട് വന്നല്ലോ.
പറഞ്ഞോ.
കോഴിക്കോട് വന്നിട്ട് ഞങ്ങള് ലുലു മാളിൽ കയറി, ഹൈലൈറ്റിൽ കയറി, എസ് എമ്മിൽ പോയി, പിന്നെ നമ്മള് കുറ്റിച്ചിറ ബിരിയാണി സെന്ററിൽ കയറി ഫുഡ് കഴിച്ചു.
ഉം. ഉം. ഉം.
ഞാന് മറ്റേ പൊരിച്ച ചിക്കൻ ബിരിയാണി, ഫസലാക്കു ദം ബിരിയാണി കഴിച്ചു. ഞങ്ങൾ ഏറിയ ഹോട്ടലിൽ തന്നെയാണ് ജാസി ആശി ഉണ്ടായിരുന്നു.
ഉം.
പിന്നെ ഞങ്ങള് നല്ല വെയിലാണ്, അപ്പൊ വെയില് കുറച്ച് ഇതായിട്ട് വേണം ബീച്ചിക്ക് പോവാന്. പിന്നെ ഞങ്ങള് എസ് എമ്മിൽ കയറിയിട്ട് ഞങ്ങൾ എന്ത് മേടിച്ചറിയോ?
ഉം.
കുറച്ച് ടോപ്പും ടോപ്സ് ഒക്കെ മേടിച്ചു, പിന്നെ ടീഷർട്ടുകൾ മേടിച്ചു, ബാഗ് വാങ്ങിച്ചു.
ഇതിൽ നടന്ന് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ലൈക്ക് അടിക്കുക.
പിന്നെ ഇനി ഞങ്ങള് മറ്റേ ബീച്ചിലും കൂടെ പോയിട്ട് റിട്ടേൺ ബാക്ക് ടു ഹോം ആയിരിക്കും. മതി. നമ്മള് ബേർഡ് ട്രിപ്പോ അല്ലെങ്കിൽ ഇപ്പൊ ഓൾ ഇന്ത്യ ഒക്കെ അടിക്കുമ്പോ നമുക്ക് മനസ്സിലാവണ്ടേ നമുക്ക് എത്ര ഏയ് വന്ന് വന്ന് ഇത് വന്നിട്ടോ കുടിക്കേ. എങ്ങനെയുണ്ട് പറയും, എങ്ങനെയുണ്ട്? കൊള്ളാം. അങ്ങനെ ഞങ്ങള് ബാംഗ്ലൂർ ജ്യൂസിയിൽ കയറിയിട്ടാണ്. നിങ്ങൾ എന്താ കഴിച്ചു?
ഞാൻ ഷേക്ക്,
ഷെയ്ക്കോ?
ചിക്കൻ ഷേക്ക്.
ഓക്കെ. ഞാന് ഒരു ബ്രൗണിയുടെ ഒരു ഐസ്ക്രീമാണ് കഴിച്ചത് കേട്ടോ. എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല രസമാണ്.
ഓക്കെ, ഇപ്പൊ ബെസ്റ്റ് റിവ്യൂ കൊടുത്തിട്ടുണ്ട് ഗൈസ്.